കോഴിക്കോട് കൂടരഞ്ഞിപഞ്ചായത്തിലെ പെരുമ്പുള്ള മഞ്ഞക്കടവിൽ കിണറ്റിൽ വീണ അജ്ഞാത ജീവി പുലിയെന്ന് തിരിച്ചറിഞ്ഞു. വനം വകുപ്പ് കിണറ്റിൽ സ്ഥാപിച്ച ക്യാമറയിലെ ആണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. കൂട് സ്ഥാപിച്ച് പുലിയെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടങ്ങി വനം വകുപ്പ്.
കൂടരഞ്ഞി സ്വദേശി കുര്യാളശ്ശേരി കുര്യന്റെ കൃഷിയിടത്തിലെ ആൾമറയില്ലാത്ത മുപ്പത്തഞ്ചടിയോളം താഴ്ചയുള്ള കിണറിലാണ് കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവി വീണുവെന്ന പ്രചാരണമുണ്ടായത്. വിവരം നാട്ടുകാരെ ആകെ ഭീതിയിലാഴ്ത്തിയിരുന്നു. കിണറിനകത്തെ ഗുഹയിൽ നിന്ന് ശബ്ദവും കേൾക്കാമായിരുന്നു. തുടർന്ന് വനം ഡി എഫ് ഒ സംഘം പ്രത്യേകം ക്യാമറ തയ്യാറാക്കി. ക്യാമറ കിണറിലിറക്കി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ ഇന്ന് ക്യാമറ പരിശോധിച്ചപ്പോഴാണ് പുലിയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത്.
ഞങ്ങൾ വെച്ച കൂടിൽ നൂറ് ശതമാനവും കയറാൻ സാധ്യതയുണ്ട്. ഞങ്ങളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് കയറും. എന്തായാലും ലെപ്പേഡ് അവിടെ ഉണ്ട്. അത് നല്ല ആരോഗ്യമുള്ള ലെപ്പേഡാണ്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും കിട്ടിയപ്പോൾ അത് കൃത്യമായിട്ട് ആരോഗ്യമുണ്ടെന്ന് മനസ്സിലാക്കി. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഞങ്ങൾ വെച്ച ഇരകളത് തിന്നു പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കുടുങ്ങുകയും അതിനെ എടുത്ത് എടുക്കുകയും സുരക്ഷിതമായി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അതേ അതിനേക്കാളും കൂടുതൽ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്, പെട്ടെന്ന് തന്നെ കൊടുക്കുമെന്നുള്ളത്.
കിണറിനകത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. ജനം, കോഴിക്കോട്.